നമ്മൾ ഗീതാജ്ഞാനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭേദചിന്തയിൽ നിന്നുണ്ടായ ആ വേർപിരിയലുകൾ, അതിൽ നിന്നുണ്ടായ മാനസിക പ്രയാസങ്ങൾ, അതിൽ നിന്നുണ്ടായ കലഹങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും നമ്മൾ മാറ്റിയെടുക്കണം. എല്ലാ കലഹങ്ങളും മനസ്സിൽ നിന്നാണ് തുടങ്ങിയത്. എല്ലാ യുദ്ധങ്ങളും മനസ്സിൽ നിന്നാണ് തുടങ്ങിയത്. എല്ലാ കലഹങ്ങളുടെയും മൂലകാരണം ബന്ധുത്വമില്ലായ്മയാണ്. വീട്ടിൽ പ്രശ്നത്തിന് കാരണം ബന്ധുത്വമില്ലായ്മയാണ്. അടുത്ത വീടുമായുള്ള പ്രശ്നത്തിന് കാരണം അവര് എൻ്റെ ബന്ധുക്കളാണ്, ഞാൻ അവർക്ക് സ്വന്തമാണ്, അവര് എനിക്കും സ്വന്തമാണ്, ഞാൻ നിനക്ക് വേണ്ടി, നീ എനിക്ക് വേണ്ടി. അങ്ങനെ ആ ബന്ധുത്വ ബോധം നമ്മൾ നമ്മുടെ ഗ്രാമത്തിലേക്കും നമ്മുടെ രാജ്യത്തിലേക്കും വ്യാപിപ്പിച്ച് വ്യാപിപ്പിച്ച് നമ്മുടെ ഭൂമിയിലേക്ക് നമ്മളൊന്ന് കൊണ്ടുപോകണം. അപ്പോൾ നമ്മളെല്ലാം ഭൂമിക്കാരായി. ചെറിയ ചെറിയ അഡ്രസ്സുകൾ ഇരുന്നോട്ടെ, നമ്മൾ മലയാളികളാണ്, നമ്മൾ ഭാരതീയരാണ്, ഇരുന്നോട്ടെ. പക്ഷേ ഈ മലയാളികളും ഈ ഭാരതവും ഭൂമിയിലാണ് എന്നുള്ള വലിയ അഡ്രസ്സ് നമ്മൾ മറക്കരുത്, നമ്മൾ മായ്ച്ചു കളയരുത്. അമേരിക്കയും റഷ്യയും, അമേരിക്ക അമേരിക്കയായിട്ടിരിക്കട്ടെ, റഷ്യ റഷ്യയായിട്ടിരിക്കട്ടെ, പക്ഷെ അവർ രണ്ടുപേരും പറയാണ് നമ്മൾ ഭൂമിക്കാരാണ്. സുന്നികളും സിയാകളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, ക്രൈസ്തവ വിഭാഗങ്ങൾ പ്രശ്നങ്ങളുണ്ട്, ഹൈന്ദവ വിഭാഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. വിഭാഗങ്ങളെല്ലാം ഇരിക്കട്ടെ, കാര്യം അത് വൈവിധ്യം മനോഹരമാണ്. എല്ലാവരും ഒരുപോലെ ചിന്തിച്ചാലോ, എല്ലാ ശരീരങ്ങളും ഒരുപോലെ ഇരുന്നാലോ, എല്ലാ വീടുകളും ഒരുപോലെ ഇരുന്നാലോ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഈ വൈവിധ്യങ്ങൾ അത് വിശ്വാസങ്ങളുടെ പേരിലും ആചാരങ്ങളുടെ പേരിലും ശരീരത്തിന്റെ നിറത്തിൻ്റെയോ രൂപത്തിൻ്റെയോ എല്ലാത്തിൻ്റെയും പേരിലുള്ള രാജ്യാതിർത്തികളുടെ പേരിലുള്ള ഈ വൈവിധ്യവും ഇരുന്നോട്ടെ. പക്ഷേ ആത്യന്തികമായി നമ്മളെല്ലാവരും എവിടെയാണ്? ആത്യന്തികമായി നമ്മളെല്ലാവരും ഭൂമിയിലാണ്. ഈ ഭൂമിയോ, ഈ ഭൂമി മഹാപ്രപഞ്ചത്തിൽ, സൗരയൂഥം സൗരയൂഥ മഹാപ്രപഞ്ചത്തിലല്ലേ? അപ്പോ നമ്മളെല്ലാവരും ഭൂമിക്കാരാണ് എന്നുള്ള ഒരു വലിയ അഡ്രസ്സ് നമുക്ക് വേണം. വസുധ ഏക കുടുംബം, വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞാൽ പോരാ, അത് ഭാവനയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. നാളെ വരുന്ന ലോകം നമ്മൾ സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം അല്ലെങ്കിൽ ദൈവരാജ്യം അല്ലെങ്കിൽ വൈകുണ്ഠം എന്നെല്ലാം പറയുമല്ലോ. അവിടെ അതിരുകളുണ്ടാവില്ല. അവിടെ ഭൂമി നമ്മുടെയാണ്, ആകാശം നമ്മുടെയാണ്, സമുദ്രം നമ്മുടെയാണ്. ഇന്ന് ഈ ആകാശത്തിന്റെ അതിര് വിട്ട് നിങ്ങളുടെ വിമാനം വരാണെങ്കിൽ ഞങ്ങൾ വെടിവെച്ചിടും. ഞങ്ങൾ കണ്ടമാനം പായസം മുടക്കിയിട്ട് ഇവിടെ ആയുധങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കുക, നിങ്ങളുടെ വിമാനം വരുന്നുണ്ടോന്നറിയാൻ വേണ്ടിയിട്ടാണ്, ഉറക്കൊളച്ചിരിക്കുക. കടല് ഞങ്ങൾ അതിരിട്ടു, നിങ്ങളുടെ കപ്പൽ ഇതിൽ കൂടെ കടന്നു പോയാൽ ഞങ്ങൾ തകർത്ത് കളയും. ഭൂമിയിൽ നമ്മൾ വരകൾ വരച്ചു. ഇതൊന്നും പക്ഷികൾക്ക് പോലും ബാധകമല്ല, മത്സ്യങ്ങൾക്ക് ബാധകമല്ല. പക്ഷേ ബുദ്ധിയുള്ള മനുഷ്യനാണിതെല്ലാം ബാധകമായിരിക്കുന്നത്. അങ്ങനെ ഈ വരകൾ വരച്ച് ആയുധങ്ങളെല്ലാം നിരത്തി വച്ചിരിക്കുകയാണ്. ഇതൊന്നും തുടക്കത്തിലുണ്ടായിരുന്നില്ല. സത്യയുഗത്തിലെ ഭൂമി നമ്മുടെ, ആകാശം നമ്മുടെ, സമുദ്രം നമ്മുടെ, നമ്മൾ എന്നൊരു വാക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ കലിയുഗം എന്ന് പറയുമ്പോഴോ അത് കീറി മുറിക്കപ്പെട്ട മനസ്സാണ്, കീറി മുറിക്കപ്പെട്ട മനസ്സാണ്. അപ്പോൾ ആരെ ഈശ്വരൻ സത്യത്തിലേക്ക് കൊണ്ടുപോകും? ഭഗവാൻ പറയാണ്, ഈ കീറി മുറിക്ക മനസ്സപ്പെട്ടൊന്ന് തുന്നിച്ചേർത്ത് വലിയ മനസ്സുള്ളവരെ ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. സ്വാമി വിവേകാനന്ദൻ പറയാണ്, ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ വികാസമാണ്. മതമില്ലായ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? സങ്കുചിതമാണ്. നമ്മുടെ ഭാരതത്തിൽ പറയാറുണ്ട്, ഈ വിനാശ സമയത്ത് മനുഷ്യന് തള്ളവിരലിന്റെ വലിപ്പം ഉണ്ടാവുള്ളൂ. അപ്പൊ പലരും പറയാറുണ്ട്, ഇപ്പൊ നമുക്ക് തള്ളവിരലിന്റെ വലിപ്പമല്ലല്ലോ, നമുക്കിപ്പോൾ അഞ്ചടിയുണ്ട്, അഞ്ചരടി, ആറടിയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ സമയമായിട്ടില്ല എന്ന് പലരും ധരിച്ചു വെച്ചിരിക്കുന്നു. ഈ ശരീരത്തിന്റെ വലിപ്പത്തെക്കുറിച്ചല്ല ഈ പറയുന്നത്. നമ്മുടെ എല്ലാം മനസ്സ് ഞാൻ, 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 ഞാൻ മാത്രം.
വന്ന് വന്ന് നമുക്ക് വീട്ടിൽ അച്ഛനും അമ്മയും പോലും വേണ്ടാത്ത അവസ്ഥ. ഞാൻ മാത്രം മതി, എൻ്റെ അഹത്തെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ. അങ്ങനെ എല്ലാവരും ഈ ചെറിയ ശരീരത്തിന്റെ അഹത്തിലെ ചുരുങ്ങിപ്പോകും. ആ ദേഹം നിൽക്കുന്ന വീട്, എൻ്റെ വീട്, എൻ്റെ സമുദായം, ഇങ്ങനെ നമ്മുടെ അഹം ഈ ചുരുങ്ങും. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത്. മനസ്സ് പ്രപഞ്ചത്തോളം വലിപ്പമുള്ളതാണ്. മനസ്സിന്റെ വലിപ്പം പ്രപഞ്ചത്തിന്റെ വലിപ്പം തന്നെയാണ്. ആ പ്രപഞ്ചത്തിന്റെ വലിപ്പമുള്ള മനസ്സിനെ ഞാൻ ചുരുക്കി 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 ഈ ഒരു പത്ത് സെന്റിനകത്ത് പൂട്ടിയിടാണെങ്കിലോ, എൻ്റെ ദേഹബോധത്തിന്റെ അകത്തേക്ക് മനസ്സിനെ ചുരുക്കിയിടാണെങ്കിലോ, ഞാൻ ഞാൻ ഞാനെന്ന് പറഞ്ഞു വിടുകയാണെങ്കിലോ, ആ മനസ്സ് പൊട്ടിത്തെറിക്കും. ഈ പൊട്ടിത്തെറിക്കാണ് നമ്മൾ ടെൻഷൻ എന്നെല്ലാം പറയുന്നത്. ഈ പൊട്ടിത്തെറി കുറെ മൂത്ത് കഴിയുമ്പോൾ മനസ്സൊന്ന് സ്ട്രക്കാവും. അതിനാണ് പറയുന്നത് ഡിപ്രഷൻ. ഇതിന് മരുന്നുണ്ടാ? ഇതിന് മരുന്നില്ല. ഇതിന് മരുന്ന് ഒന്നേ ഉള്ളൂ, മനസ്സ് വലുതാക്കുക. ശാശ്വതമായ മനസ്സിന്റെ സുഖത്തിന് നമുക്ക് വേണ്ടത് മനസ്സിനെ വലുതാക്കണം. മനസ്സിലെ ശുദ്ധവായു കടത്തിവിടണം. എല്ലാവരും നമ്മുടെ എല്ലാവർക്കും നല്ലത് വരട്ടെ, ഒരു നഷ്ടവും നമുക്ക് വരത്തില്ല. ഈ ഭാരതത്തിന്റെ പ്രാർത്ഥന ലോകാ സമസ്ത സുഖിനോ ഭവന്തു, വലിയൊരു പ്രാർത്ഥനയാണത്. അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ ചെന്നാലും ആരെങ്കിലും നമ്മളെ സഹായിക്കും. അദൃശ്യമായ കരങ്ങൾ നമ്മളെ സഹായിക്കും. അടുത്ത വീട്ടുകാരന് വേണ്ടി ധ്യാനിച്ചാൽ അവൻ നമ്മളെ സഹായിക്കും. ഭൂമിക്ക് വേണ്ടി ധ്യാനിച്ചാൽ, പ്രകൃതിക്ക് വേണ്ടി ധ്യാനിച്ചാൽ ഈ പ്രകൃതി നമ്മളെ സഹായിക്കും. ഈ ലോകത്ത് എവിടെ ചെന്നാലും സഹായഹസ്തങ്ങൾ നമ്മുടെ നേരെ വരും. അപ്പോൾ ആര് സത്യത്തിലേക്ക് പോകും? ഭഗവാൻ പറയാണ് ഈ വലിയ മനസ്സുള്ളവർ. ഇന്ന് മനസ്സെന്താണ്? ഞാനും നീയും എൻ്റെ നിന്റെയും. തുടക്കം എങ്ങനെയാണ്? മാമക പാണ്ഡവാശ്ചൈവ, എൻ്റെ ആൾക്കാരും അവരുടെ ആൾക്കാരും. ഇതാ കുഴപ്പത്തിന് കാരണം. അത് നമ്മളൊന്ന് മനസ്സിൽ മാറ്റി എടുത്ത് നമ്മൾ ഈ ഭൂമി ഒന്നാണ് എന്ന് കണ്ട് എല്ലാവർക്കും നന്മ വരണം എന്ന യഥാർത്ഥമായ ശുഭചിന്തനം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ധ്യാനത്തിന്റെ ഒരു ചെറിയ സമയമെങ്കിലും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശക്തിശാലിയായി മാറും.
മണിഗണമണിയുന്ന പരമേശൻ തനയന ഗണപതി തുണ ചെയ്യുവാൻ പ്രണമിക്കുന്നേ. കളവാണി സരസ്വതി കരുണയോടടി എന്റെ കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. കരളിൽ വന്നുദിക്കുവാൻ പ്രണമിക്കുന്നേ. ലോകാധിപ കാന്താ കരുണാലയമേ വാചം ലോകാധിപ കാന്താ കരുണാലയമേ വാചം ആകർണയമേ ശംഭോ. ലോകാധിപ കാന്താ കരുണാലയമേ വാചം ആകർണയമേ ശംഭോ. ആകാംക്ഷ ഒന്നെന്റെ മനതാരിൽ വളരുന്നു. ആകാംക്ഷ ഒന്നെന്റെ മനതാരിൽ വളരുന്നു. അതിനു വദിക്കേണം ആശ്രിത ജനബന്ധോ. അതിനു വദിക്കേണം ആശ്രിത ജനബന്ധോ. ലോകാധിപ കാന്താ കരുണാലയമേ വാചം ആകർണയമേ ശംഭോ. ഇന്നുമേ ജനകൻ ചെയ്യും യാഗഘോഷങ്ങൾ. ഇന്നുമേ ജനകൻ ചെയ്യും യാഗഘോഷങ്ങൾ ചെന്നു കണ്ടു വരുവാൻ എന്നിൽ നിൻ കൃപ വേണം.